ഹായ്, ഞാൻ എന്തുകൊണ്ട് ഷാനവാസിനെ കുറിച്ച് നിരന്തരമായി വീഡിയോ ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു കാരണമുണ്ട്. ആ കാരണം കൊണ്ട് തന്നെയാണ് ഷാനവാസിന് വേണ്ടി ഞാൻ കുറേ വീഡിയോ ചെയ്തത്. അത് ഞാൻ PR വാങ്ങിച്ചിട്ടല്ല, പല ആൾക്കാരും, അതായത് PR കളി കൊണ്ട് ഷാനവാസിനെ നല്ല രീതിയിൽ ദ്രോഹിക്കുന്നു എന്ന് നമ്മൾക്കറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ഷാനവാസിന് വേണ്ടി വാദിച്ചിട്ടുള്ളത്. ഷാനവാസിന്റെ ശരികളെ തെറ്റായി കാണിക്കുന്ന ഒരു കൂട്ടരുണ്ട്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാവും. പല പേജുകളിൽ വരുന്ന വാർത്തകൾ, ആ പേജ് എന്താണ് എന്ന് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും. അത് PR പേജുകളാണ്. അത് കൃത്യമായി നമ്മൾക്കറിയാവുന്നതുകൊണ്ടാണ് ഷാനവാസിന് വേണ്ടി ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ന് ആ വിഷയം ഷാനവാസ് ചതിക്കപ്പെടുകയാണ് എന്നുള്ളൊരു സംഭവം ഷാനവാസിന് മനസ്സിലായി. അതുപോലെ തന്നെ പല യൂട്യൂബേഴ്സിനും ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. ഷാനവാസിന്റെ നന്മ ഇപ്പോൾ പല ആൾക്കാരും തിരിച്ചറിയുന്നു. ഇപ്പോൾ പല വീഡിയോസും ഷാനവാസിന് വേണ്ടി സംസാരിക്കുന്നുണ്ട്. തീർച്ചയായും വളരെ നല്ല കാര്യം. ഞാൻ എന്തുകൊണ്ട് അനീഷിനെ പല സമയത്തും എതിർക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അനീഷിന്റെ നെഗറ്റീവ് സംഭവങ്ങളെ വളച്ചൊടിച്ച് പോസിറ്റീവാക്കി ഷാനവാസ് ചെയ്ത നല്ല കാര്യങ്ങളെ ഇല്ലാതാക്കുന്ന ഒരു കാര്യം അത് ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു. ഇന്ന് ഷാനവാസ് അനീഷിനെ പൊളിച്ചടുക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ലൈവിൽ ഷാനവാസ് പറഞ്ഞു, നീ എൻ്റെ മരുന്ന് പോലും ഇനി കൊണ്ടുവരരുത്, എൻ്റെ ടാബ്ലറ്റ് നീ എടുത്തിട്ട് വരരുത്, അതിൻ്റെ ആവശ്യമില്ല, നിന്റെ കളി എന്താണ് എന്നെനിക്ക് മനസ്സിലായി. അതൊരു കാർഡാണ്, ഒരു സെന്റി കാർഡാണത്. അതായത് അനീഷ് കളിക്കുന്ന കളി ആ കളിയാണ്. അത് പുറത്ത് പ്രേക്ഷകർക്കിടയിൽ അനീഷിനെ പോസിറ്റീവാക്കുകയും ഷാനവാസിനെ നെഗറ്റീവാക്കുകയും ചെയ്യുമെന്ന് ഇപ്പോൾ ഷാനവാസിന് മനസ്സിലായി. മുമ്പ് തീർച്ചയായും ഷാനവാസിന് അറിയില്ലായിരുന്നു അനീഷ് ഇത്രയ്ക്കും വലിയൊരു പണി ഷാനവാസിന് കൊടുക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം. ആദ്യ ദിവസങ്ങളിൽ എങ്ങനെയാണ് അനീഷ് പെരുമാറിയത്, എപ്പോഴാണ് അനീഷ് നന്നായത്? തീർച്ചയായും ഷാനവാസിന്റെ ഫ്രണ്ട്ഷിപ്പ് കിട്ടിയതുകൊണ്ട് മാത്രമാണ് അനീഷ് നല്ല രീതിയിൽ മുന്നോട്ട് പോയത്. അത് അനീഷിന് ഗുണകരമാവുകയും ഷാനവാസിന് വളരെ മോശമായ രീതിയിൽ ബാധിക്കുകയും ചെയ്തു. ശരിക്കും ഷാനവാസ് അവിടെ തെറ്റ് ചെയ്തിട്ടുണ്ടോ? അതായത് ഇവരുടെ ഫ്രണ്ട്ഷിപ്പിനിടയിൽ ഷാനവാസ് തെറ്റ് ചെയ്തിട്ടുണ്ടോ? ഇല്ല, ഷാനവാസ് തെറ്റ് ചെയ്തിട്ടില്ല. ഞാൻ കൃത്യമായി എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് അവിടെ തെറ്റ് ചെയ്തത് അനീഷാണ് എന്ന്. പക്ഷേ അതിനു മുൻപ് തന്നെ PR ടീമുകൾ കളി തുടങ്ങിയിരുന്നു. അതായത് ഇവർ ഫ്രണ്ട്ഷിപ്പ് ആയപ്പോൾ തന്നെ PR ടീമുകൾ പറഞ്ഞു പരത്താൻ തുടങ്ങി. ഷാനവാസ് അനീഷിനെ പിന്നിൽ നിന്ന് കുത്തും, ഷാനവാസ് ചതിക്കുമെന്ന് എല്ലാവരും പറഞ്ഞു തുടങ്ങിയിരുന്നു. അതായത് പ്രേക്ഷകരുടെ ഉള്ളിലേക്ക് ഇട്ടുകൊടുക്കുകയാണ് ഷാനവാസ് ചതിക്കും, ഷാനവാസ് ചതിക്കും എന്നുള്ളൊരു കാര്യം. അതിനിടയിൽ ഒരു വിഷയം നടക്കുന്നു, ഷാനവാസ് അനീഷിനെതിരെ സംസാരിക്കുന്നു. ആ ഒരു സംഭവം നോക്കിയിരിക്കുകയായിരുന്നു അവര്. അതെടുത്ത് വെച്ച് ഷാനവാസ് പിന്നിൽ നിന്ന് കുത്തി, ഷാനവാസ് ചതിയനാണ് എന്ന് അവർ വരുത്തി തീർത്തു. ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ചതിച്ചത് ഷാനവാസ് അല്ല അനീഷാണ് എന്ന് ഞാൻ എനിക്കറിയാവുന്നതുപോലെയെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മളുടെ ചാനൽ കാണുന്ന 3000 4000 പേർ, അവരിലേക്ക് മാത്രമാണ് ആ വിഷയം എത്തുകയുള്ളൂ. പക്ഷേ അതിൽ ഭൂരിഭാഗവും ഈ പറയുന്ന അനീഷ് ഫാൻസ് ആയിരിക്കും. അവരത് മനസ്സിലാക്കാൻ തയ്യാറുമാവില്ല. ഇപ്പോൾ കാര്യങ്ങൾ ഏകദേശം എല്ലാവർക്കും മനസ്സിലായി. ഇപ്പോൾ ജയിൽ വിഷയവുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും നടക്കുന്നുണ്ടായിരുന്നു.
ഷാനവാസ് അങ്ങനെ ചെയ്തു, ഷാനവാസ് ചെയ്തത് ശരിയായില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ബിന്നിയെ വളരെ മോശമായിട്ടാണ് ഷാനവാസ് സംസാരിച്ചത്, ലക്ഷ്മിയെക്കുറിച്ച് എന്തെല്ലാമാണ് പറഞ്ഞത് എന്നുള്ള രീതിയിലൊക്കെ പല ആൾക്കാരും പറയുന്നത് കേട്ടു. വളരെ മോശം, ആളുടെ സംസാര രീതി വളരെ മോശമെന്ന്. ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഷാനവാസ് അത്രേ ചെയ്തുള്ളൂ, ശരിക്കും അതല്ല ചെയ്യേണ്ടത്, അതിനേക്കാളും കൂടുതൽ ചെയ്യണമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പല ആൾക്കാരും നമ്മളെ എതിർത്തു. ഇന്നലെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ വെച്ച് കൃത്യമായി എന്താണ് സംഭവിച്ചത് എന്ന് കൃത്യമായി അവിടെ പറയുന്നുണ്ട്. എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഷാനവാസ് അനുഭവിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ബിന്നി എത്രമാത്രം ഷാനവാസിനെ ദ്രോഹിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഷാനവാസിനൊരു അസുഖമുണ്ട്, ആൾ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ബാത്റൂമിൽ പോകണമെന്ന് പറയുന്നു. ബിന്നി വരാൻ കൂട്ടാക്കാതെ അവിടെ ഇരിക്കുകയായിരുന്നു. അതായത് ഷാനവാസ് മുൻപേ ബിന്നിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ബിന്നി ക്യാപ്റ്റന്റെ അധികാരം കാണിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുകയായിരുന്നു. ഷാനവാസിനെ ബാത്റൂമിൽ പോലും പോവാൻ അനുവദിക്കാതെ അവിടെ ഇരിക്കുകയായിരുന്നു. അത് ബിന്നി തന്നെ സമ്മതിച്ചു ലാലേട്ടന്റെ മുന്നിൽ വെച്ച്. അപ്പോഴാണ് ലാലേട്ടൻ പറഞ്ഞത് എല്ലാം കാണുന്നുണ്ട് എന്നുള്ളൊരു കാര്യം. അതായത് അത്രമാത്രം ഷാനവാസിനെ ദ്രോഹിച്ചിട്ടുണ്ട് ബിന്നി ആ സമയത്ത്. അതിനുശേഷം പിന്നീട് ബിന്നി വരുന്നുണ്ട്. വന്നതിന് ശേഷം അപ്പോഴും ഓപ്പൺ ചെയ്യുന്നില്ല. അവിടെ പറയുന്ന കാര്യം ക്യാപ്റ്റൻ സൂപ്പറാണ് എന്ന് പറയണം എന്നുള്ളതാണ്. തീർച്ചയായും ആ സമയത്ത് അവിടെയുള്ള മാവ് മൊത്തം ബിന്നിയുടെ മേലെ കൊഴിക്കണമായിരുന്നു. ഇപ്പോൾ എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങി. ഷാനവാസ് എന്തുകൊണ്ടത് ചെയ്തു എന്നുള്ളൊരു കാര്യം മനസ്സിലായി തുടങ്ങി. പല ആൾക്കാരും സത്യം മനസ്സിലാക്കി ഇപ്പോൾ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തീർച്ചയായും വളരെ നല്ല കാര്യം. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഷാനവാസ് ഒരാളുടെയും ഫാമിലിയെ കുറിച്ച് മോശമായി പറഞ്ഞിട്ടില്ല എന്ന് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ള വ്യക്തികൾ ഷാനവാസിന്റെ ഫാമിലിയെ എടുത്തിടുന്നത് കൊണ്ടാണ് ഷാനവാസ് തിരിച്ചു പറഞ്ഞത് എന്ന്. ഇന്ന് അനീഷിന്റെ കള്ളത്തരങ്ങൾ മൊത്തം ഷാനവാസ് പൊളിച്ചടുക്കിയിട്ടുണ്ട്. അനീഷിന്റെ PR team അത് കൃത്യമായി ഷാനവാസ് മനസ്സിലാക്കി. ഷാനവാസ് കൃത്യമായി പറയുന്നു, ഇവനാണ് ഇപ്പോൾ PR ഉള്ളത്, ഏറ്റവും വലിയ PR കൊടുത്തിരിക്കുന്നത് ഇവനാണ് എന്നുള്ളത്. അത് ഷാനവാസിന് മാത്രമല്ല, മിക്ക ആൾക്കാർക്കും മനസ്സിലായി അനീഷിന്റെ കളി എന്താണ് എന്നുള്ളത്. ഷാനവാസിനെ കരുവാക്കി അനീഷ് കളിക്കുന്ന ഒരു കളിയുണ്ട്. ആ കളി കൃത്യമായി ഷാനവാസിന് മനസ്സിലായി. പഞ്ചസാര വിഷയം അതെന്താണ് ശരിക്കും സംഭവിച്ചത്? ഷാനവാസ് കള്ളനാണ് എന്നാണ് അനീഷ് പറയുന്നത്. ശരിക്കും ഷാനവാസ് കള്ളനാണോ? അനീഷും ഷാനവാസും വാശി പിടിക്കുന്നു, ബെറ്റ് വയ്ക്കുന്നു. ഞാൻ ക്യാപ്റ്റനായിരിക്കുമ്പോൾ ഇവിടെയുള്ള പഞ്ചസാര ഒരാളും എടുക്കില്ല എന്ന് വെല്ലുവിളിക്കുന്നു. ആര്? അനീഷ്. ഷാനവാസ് പറയുന്നു അവിടെ നിന്ന് ഞാൻ എടുക്കും എന്ന് ഷാനവാസ് പറയുന്നു. ഞാൻ ക്യാപ്റ്റനായിരിക്കുമ്പോൾ എടുക്കാൻ പറ്റില്ല എന്ന് അനീഷ് പറയുന്നു. അവിടെ വെല്ലുവിളിയാണ്, ഞാൻ കാണിച്ചു തരാമെന്ന് ഷാനവാസ് പറയുന്നു. അവസാനം ഷാനവാസ് അത് എടുക്കുന്നു, അനീഷ് ക്യാപ്റ്റനായി ഇരിക്കുമ്പോൾ തന്നെ. പിന്നീട് അവിടെ കൊണ്ട് വെക്കുന്നുമുണ്ട്. എന്നിട്ട് അനീഷിനോട് പറയുന്നുമുണ്ട്, ഞാൻ എടുത്തു കൊണ്ട് വെച്ചിട്ടുണ്ട്, നീ അല്ലേ പറഞ്ഞത് ക്യാപ്റ്റനായിരിക്കുമ്പോൾ എനിക്കെടുക്കാൻ പറ്റില്ല എന്ന്, ഞാൻ എടുത്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം. അവിടെ അനീഷ് ചമ്മിപ്പോയി, നാറിപ്പോയി, അനീഷ് തോറ്റുപോയി. അനീഷിന് ആ തോൽവി അംഗീകരിക്കാൻ തയ്യാറല്ല. ഇന്നു മുതൽ അനീഷ് പറയുന്ന കാര്യം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസ് കള്ളനാണ് എന്നുള്ളതാണ്. ഷാനവാസ് കള്ളനാണ് എന്ന് അനീഷ് അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിനറിയാം അത് പുറത്ത് ആളിക്കത്തും, തൻ്റെ PR ടീമുകൾ ഷാനവാസിനെ കള്ളനാക്കും എന്നുള്ളൊരു കാര്യം കൃത്യമായി അനീഷിനറിയാം. ഇത് ഷാനവാസ് കറക്റ്റായി പിടിച്ചു. ഷാനവാസ് പറയുന്നു, ഞാൻ മധുരം കഴിക്കാത്ത ഒരാളാണ്, പിന്നെ എന്തിനു വേണ്ടി ഞാനിത് എടുത്തു മാറ്റണം? അതൊരു വെല്ലുവിളിയുടെ പുറത്ത് ചെയ്തതാണ്. പക്ഷേ ഇവൻ എന്നെ കള്ളനാക്കി മാറ്റി. ഇവന്റെ ഉദ്ദേശം എന്താണ് എന്ന് എനിക്ക് മനസ്സിലായി. ഇനി നീ എനിക്ക് ടാബ്ലറ്റ് കൊണ്ട് തരരുത്. അതായത് അതും ഒരു കാർഡാണ്.
ഒരു സെന്റി കാർഡ്. അതായത് ഷാനവാസിന് വേണ്ടി മരുന്നുകൾ കൊണ്ടു കൊടുക്കുന്ന വ്യക്തി അനീഷാണ്, ഷാനവാസിന് വേണ്ടി അത് ചെയ്ത വ്യക്തി അനീഷാണ് എന്നൊക്കെ പറഞ്ഞ് അവസാനം ഷാനവാസ് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസ് ചതിയൻ എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു കളി. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നെവിൻ വിഷയത്തിൽ അനീഷ് കൂടെ നിന്നു. അനീഷ് ആ സാധനം എടുത്ത് പറയുന്നുണ്ട് ഷാനവാസിനോട്, നെവിൻ വിഷയത്തിൽ ഞാൻ മാത്രമാണ് നിന്റെ കൂടെ നിന്നത് എന്ന്. ആ സമയത്ത് ഷാനവാസ് കൃത്യമായി പറയുന്നുണ്ട്, എൻ്റെ ഭാഗത്ത് ശരിയുള്ളത് കൊണ്ട് മാത്രമാണ് നീ എൻ്റെ കൂടെ നിന്നത്, അല്ലാതെ മറ്റൊന്നുമല്ല, നീ ഇല്ലെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് പോരാടും എന്ന് ഷാനവാസ് അവിടെ പറയുന്നുണ്ട്. അപ്പോഴും ഷാനവാസിന് കൃത്യമായി മനസ്സിലായിട്ടില്ല. പക്ഷെ ഷാനവാസ് ഉള്ള കാര്യം പറഞ്ഞതാണ്. അങ്ങനെ നിൽക്കുന്ന ഒരാളാണ് അനീഷ് എങ്കിൽ, അതായത് ഫ്രണ്ടിന് വേണ്ടി കൂടെ നിൽക്കുന്ന ഒരാളാണ് അനീഷ് എങ്കിൽ എന്തുകൊണ്ട് മട്ടൺ വിഷയത്തിൽ ഷാനവാസിന്റെ ഒപ്പം നിന്നില്ല? മട്ടൺ വിഷയത്തിൽ ഷാനവാസാണ് തെറ്റുകാരൻ എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ആ സമയത്ത് അനീഷ്. എന്തുകൊണ്ട് നിന്നില്ല? അനീഷല്ലേ പറഞ്ഞത്, നെവിൻ വിഷയത്തിൽ ഞാൻ മാത്രമേ നിന്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ, നിനക്ക് വേണ്ടി സംസാരിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ ആള് എന്തുകൊണ്ട് മട്ടൺ വിഷയത്തിൽ നിന്നില്ല? ഇതെല്ലാം ഒരു കളിയാണ്. ഇപ്പൊ കൃത്യമായി ഷാനവാസിന് മനസ്സിലായി അനീഷിനെ ഇന്ന് പൊളിച്ചെടുക്കുന്നുണ്ട്. അനീഷിനെ ഷാനവാസ് മാത്രമല്ല മറ്റുള്ള എല്ലാവരും കൃത്യമായി പല ആൾക്കാർക്കും പലതും മനസ്സിലായി. പല യൂട്യൂബേഴ്സിനും ആർക്കാണ് PR ഉള്ളത്, ആരൊക്കെയാണത് ചെയ്യുന്നത്, ഇവിടെ എന്തൊക്കെയാണ് വളച്ചൊടിക്കുന്നത് എന്ന് കൃത്യമായി മനസ്സിലായി. ഷാനവാസ് ചെയ്ത പല കാര്യങ്ങളും ഇപ്പോൾ നല്ലതായി അവർക്ക് തോന്നുന്നുണ്ട്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് ഷാനവാസാണ് ശരി. ഇനി ബിഗ് ബോസ് തീരാൻ വളരെ കുറച്ച് ദിവസങ്ങൾ, അതായത് ഇനി ഒരു മാസവും വളരെ കുറച്ച് ദിവസവും മാത്രം. ഇനിയുള്ള കളിയാണ് യഥാർത്ഥ കളി. അവിടെ തീർച്ചയായും ഷാനവാസ് മുന്നിലെത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഷാനവാസിനെതിരെ ഒരു വൃത്തികെട്ട കളി, അതായത് ഷാനവാസിനെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി മറ്റൊരു താരത്തിന്റെ PR team രംഗത്തുണ്ട്, അവരത് ചെയ്യുന്നുണ്ട് എന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് ഷാനവാസിന് വേണ്ടി സംസാരിക്കാൻ ഞാൻ തീരുമാനിച്ചത്. പക്ഷേ ഷാനവാസിന്റെ ഭാഗത്ത് നന്മ വേണം എന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. പക്ഷേ ഷാനവാസ് വളരെ കൃത്യമായിട്ടാണ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല ഷാനവാസിന് വേണ്ടി സംസാരിക്കാൻ. കാരണം ഷാനവാസ് ശരിയാണ്, ശരിക്കു വേണ്ടി നമുക്ക് സംസാരിക്കാം. ഷാനവാസ് തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തെറ്റ് ചെയ്തു എന്ന് തന്നെ പറയും. പക്ഷേ ഇപ്പോൾ ഷാനവാസ് ശരിയാണ്. അതുകൊണ്ട് ഷാനവാസിന് വേണ്ടി തന്നെ സംസാരിക്കും. PR ടീമുകൾ എന്തൊക്കെ പറഞ്ഞാലും അതൊന്നും നമ്മൾ മൈൻഡ് പോലും ചെയ്യുന്നില്ല. പല ആൾക്കാർക്കും ഒന്നും അറിയാഞ്ഞിട്ടാണ്, നമ്മൾക്ക് പല ഭീഷണിയും വരുന്നുണ്ട്. ഞാനതെൻ്റെ വീഡിയോയിലൂടെ പറയുന്നില്ല എന്ന് മാത്രം. അപ്പോൾ എന്തായാലും കാര്യങ്ങളൊക്കെ ഏകദേശം എല്ലാവർക്കും മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. വളരെ സന്തോഷം. ഇന്ന് സോഷ്യൽ മീഡിയ മൊത്തം പല കാര്യങ്ങളും പല ആൾക്കാരും മനസ്സിലാക്കിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് സന്തോഷം. ഇത് അങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ. സത്യങ്ങൾ എല്ലാവരും അറിയട്ടെ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.